ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കോഴിക്കോടൻ ബീച്ചിലുള്ള ഒരു കൂന്തൽ നിറച്ചതിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ കുറേ ദിവസമായിട്ടോ കൂന്തൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. കാരണം ഇത് കഴിക്കാൻ വേണ്ടി ഇപ്പോൾ കോഴിക്കോട് വരെ പോകലൊന്നും നടക്കില്ല. അപ്പോൾ പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവ വെച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി തന്നെയാണ് കേട്ടത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഇവിടെ ഞാൻ കൂന്തൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ രണ്ടെണ്ണം നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനതൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാനിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു സവാള കേട്ടോ, ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാള ഞാൻ നല്ല പൊടിയായിട്ട് അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് നല്ല ചെറുതായിട്ട് അതും പൊടിയായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഒരു ഉള്ളിയൊക്കെ വഴന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് ഇതാ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ കൊണ്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഞാൻ എന്താ ചെറു ചെറുതായിട്ട് തന്നെ അതും പൊടിയായിട്ട് അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ച ചുവ മാറുന്നത് വരെ ഒന്നുകൊണ്ട് വഴറ്റി കൊടുക്കാം. അപ്പം ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ കൂന്തലിൻ്റെ ആ ഒരു തലഭാഗവും സൈഡ് ഭാഗവും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഞാൻ എന്താ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടൊരു മൂന്നാല് മിനിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു കൂന്തൽ ഇതിൽ കിടന്നിട്ടൊന്ന് വേവാൻ വേണ്ടി നല്ല പൊടിയായിട്ട് തന്നെ അതും അരിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കൂന്തലും വെന്തിട്ടുണ്ട്. ഇനി ഈ ഒരു മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ എന്താ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഞാനിവിടെ അര കിലോ കൂന്തലാണ് എടുത്തിട്ടുണ്ട്. അതിന് രണ്ടെണ്ണം ആ വലിപ്പമുള്ളത് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതുകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഇതൊരു കാൽ കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അല്ലാതെയും നമുക്ക് ഈ ഒരു മസാല ഇതുപോലെ ഇങ്ങനെ ഫില്ലിങ് ഈ ഒരു ഫില്ലിങ്ങും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിതിലേക്കൊരു മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യട്ടെ, ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ചിലവർക്ക് മീനും മുട്ടയും കൂടി ഒന്നിച്ച് കഴിക്കണം ആ ഒരു ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ആ വേണമെങ്കിൽ അതൊന്ന് സ്കിപ്പ് ചെയ്യാം കേട്ടോ.
അപ്പം ഞാൻ ആ ഒരു മസാല ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് മറ്റേ സൈഡിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്കാണ് ആ ഒരു മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കുക. എന്നിട്ട് ഈ മസാലയും മുട്ടയും എല്ലാം കൂടി ഒന്നിച്ചൊന്നിട്ട് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കൂന്തൽ ക്ലീൻ ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു അഞ്ചെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നല്ല വലിപ്പമുള്ള രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ഫില്ലിങ് ഇതിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു സ്പൂൺ വെച്ച് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ കൈ വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ രണ്ടെണ്ണമൊക്കെ ഞാൻ സ്പൂൺ വെച്ചാണ് ചെയ്തത്, പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ കൈ വെച്ചിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വിരൽ വെച്ചിട്ട് ഉള്ളിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ അടിഭാഗത്തേക്ക് നന്നായിട്ട് തന്നെ ഒരു ഫില്ലിങ് ഇറങ്ങി കിട്ടും. അപ്പോൾ കാണാൻ ചെറുതാണെങ്കിലും അത്യാവശ്യം ഫില്ലിങ് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ആ ഒരു ഫില്ലിങ് ഇതിൽ നന്നായിട്ട് തന്നെ നിറക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. കാരണം നമ്മൾ കഴിക്കുന്ന സമയത്ത് ഉള്ളിലത്തെ ആ ഒരു മസാല ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ അങ്ങനെ നമ്മൾ ഈ സൂചി നൂലൊക്കെ ഇട്ട് തുന്നുന്ന രീതിയിൽ ഞാനിതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മസാ ഉള്ളിലത്തെ ഒരു ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഒന്ന് ഫില്ലിങ് നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു അഞ്ചെണ്ണത്തിൽ ഫില്ലിങ് വെച്ച് കൊടുത്തപ്പോൾ കുറച്ചും കൂടി ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ, മസാല കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒരു രണ്ടെണ്ണം ചെറുതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും കൂടി ഈ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ചെറിയ രണ്ട് കുട്ടികളും കൂടി ഉണ്ട് ഇതിൻ്റെ കൂടെ. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഇതുപോലത്തെ തട്ട് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. ഒരുപാട് സമയം വെക്കരുത് കേട്ടോ, പിന്നെ കൂന്തൽ നല്ല ഒരു ഉറപ്പുണ്ടാവും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളമൊക്കെ ഒന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ മതി.
അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനൊരു പാൻ എടുത്തിട്ട് ഇപ്പോൾ ഫ്ലെയിം ഞാൻ ഓണാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓണാക്കുന്നതിൻ്റെ മുന്നേ ഞാനൊരു പാനിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് എന്താ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇനി മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് എന്താ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഴമ്പ് രൂപത്തിലാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം നല്ല കട്ടിയിലുള്ളൊരു മസാല തന്നെ റെഡിയാക്കിയത്. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി ലൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു കൂന്തൽ നിറച്ചത് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മസാല ഒക്കെ ഇതിന് മേലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലിട്ടിട്ട് നമുക്കൊരു മൂന്നാല് മിനിറ്റ് നന്നായിട്ട് തന്നെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഈ ഒരു മസാല ഈ ഒരു കൂന്തലിൻ്റെ മേലെ നന്നായിട്ട് തന്നെ പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇത് കട്ടിയിലാട്ടോ ഈ ഒരു മസാല റെഡിയാക്കിയത്. അപ്പോൾ കുറച്ചും കൂടി ലൂസിൽ വേണം, എന്നാലേ നമ്മുടെ ഈ ഒരു കൂന്തലിലെ മസാല കറക്റ്റായിട്ട് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഈ ഒരു മസാല ഈ കൂന്തലിലൊന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാൻ. അപ്പോൾ അതാ നമുക്കും ഇതുപോലെ ഇനിയിപ്പോൾ കോഴിക്കോടൊന്നും പോയി കഴിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ വീട്ടിലും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു മസാല ഫില്ലിങ്ങൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കൂന്തലൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവരോടും ബൈ.